എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത്, അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്. രാത്രിയിൽ ഒരുപാട് തവണ എന്നെ കോൾ ചെയ്തു. ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി സമയമായിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉറങ്ങി, എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഞാൻ ഫോൺ വിളിച്ച സമയത്ത് അവൻ പെട്ടെന്ന് ഫോൺ എടുത്തു. ഫോൺ എടുത്ത ഉടനെ തന്നെ അവൻ എന്നോട് തിരിച്ച് ഇങ്ങോട്ട്, ഞാൻ അങ്ങോട്ട് സലാം പറഞ്ഞ ഉടനെ തന്നെ സലാം മടക്കി ആദ്യം ഇങ്ങോട്ട് പറഞ്ഞിട്ടുള്ളത്, എടാ ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന്. സുഹൃത്തായതുകൊണ്ട് തന്നെ ആ ഒരു സ്വാതന്ത്ര്യത്തിൽ എടാ ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു, എന്തേ നീ ഉറങ്ങാത്തതെന്ന് ചോദിച്ചു. ഞാൻ നിന്നെ ഇന്നലെ ഒരുപാട് വിളിച്ചിട്ട് നീ എന്താ ഫോൺ എടുക്കാത്തതെന്ന് ചോദിച്ചു. ആ സ്വാതന്ത്ര്യത്തിലുണ്ടാകുന്നൊരു സംസാരം ഉണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ട്, നീ എത്ര മിസ് കോൾ ഉണ്ട് നോക്കിക്കേ. നോക്കിയപ്പോൾ ഏകദേശം എട്ട് ഒൻപത് മിസ് കോളുകൾ അതിൽ കിടക്കുന്നുണ്ട്. അപ്പം അവൻ പറയാണ്, ഞാൻ എൻ്റെ ഉപ്പയുമായിട്ട് ഈ കോഴിക്കോട് ജില്ലയിലൊരു ഹോസ്പിറ്റലിൽ ചെന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് ഉപ്പനവിടെ ഹോസ്പിറ്റലിൽ കയറ്റി. പെട്ടെന്നാണ് ഒരു ഓട്ടോറിക്ഷയിൽ ഒരു പ്ലസ് ടുക്കാരനായിട്ടുള്ള ചെറുപ്പക്കാരനുമായിട്ട് കുറച്ച് ആളുകൾ അവിടേക്ക് വന്നു. അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറക്കി. ഒരു പ്രാദേശിക ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ കൂടുതലൊന്നും അവിടെ കൂടുതൽ ഫർദർ ചെക്കപ്പുകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ സംസാരിക്കുന്ന സമയത്താണ് അവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്, ഈ പറയുന്ന ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ പ്ലസ് ടുക്കാരൻ സൂയിസൈഡ് ചെയ്തതാണ്, പക്ഷേ ജീവൻ അപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രാദേശികമായിട്ടുള്ള ഹോസ്പിറ്റലിൽ പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ വെപ്രാളത്തിൽ അവരിനി ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകുക എന്നുള്ളത് പ്രത്യേകിച്ച് ആ ഹോസ്പിറ്റലിലേക്ക് കുറച്ച് തടസ്സങ്ങളുണ്ട്. അങ്ങനെ അവിടെ ഒരു ആംബുലൻസ് ഉണ്ട്, പക്ഷേ ഡ്രൈവർ ഇല്ല. അപ്പോഴാണ് എൻ്റെ സുഹൃത്ത് മുന്നോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആംബുലൻസ് ഉണ്ട്, ഇവിടെ ഇവന് സൂയിസൈഡ് ചെയ്ത് വളരെ അത്യാഹിതമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ്, ആരെങ്കിലും ഒന്ന് ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റും. അങ്ങനെ പെട്ടെന്ന് തന്നെ എൻ്റെ സുഹൃത്ത് ആംബുലൻസ് ഇതുവരെ ഓടിച്ചിട്ടില്ല, പക്ഷേ ഡ്രൈവ് ചെയ്യും. അവൻ പറഞ്ഞു, ഞാൻ ആ വണ്ടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വണ്ടി എടുത്തിട്ട് എത്രയും പെട്ടെന്ന്, എത്രത്തോളം വേഗതയിൽ അവന് പറ്റുന്നുവോ അത്രത്തോളം വേഗതയിൽ പരിമിത പരിമിതമായ രീതിയിൽ ഹോസ്പിറ്റലിലെത്തി. അങ്ങനെ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലേക്ക് എത്തി. പുറത്തേക്ക് ആ പറയുന്ന ചെറുപ്പക്കാരനെ പുറത്തേക്കെടുത്ത് അല്പം മുന്നോട്ട് സഞ്ചരിച്ചു പോയേക്കും ആ പറയുന്ന ചെറുപ്പക്കാരൻ മരിച്ചു പോയിട്ടുണ്ട്. ഞാനിത് ആമുഖമായിട്ട് പറയാൻ കാരണം, എൻ്റെ സുഹൃത്ത് ആവർത്തിച്ച് പറയുന്ന ഒരു വാക്കുണ്ട്, എടാ എൻ്റെ അവൻ്റെ ജീവൻ എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഒരാളുടെ ജീവൻ രക്ഷപ്പെടുത്താനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിട്ട് എനിക്ക് അതിന് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ പ്രയാസത്തോടു കൂടിയിട്ടാണ് അവന് സമ്മതിച്ചിട്ടുള്ളത്. ഞാൻ അവനോട് തിരിച്ചു പറഞ്ഞിട്ടുള്ളത്, സാരില്ല, പക്ഷെ നീ ചെയ്തിട്ടുള്ളത് ഏറ്റവും വലിയൊരു നന്മയാണ്. ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നിനക്ക് എത്രത്തോളം സഹായിക്കാൻ പറ്റുന്നുവോ അത്രത്തോളം നീ ട്രൈ ചെയ്തിട്ടുണ്ട്. അതിനുള്ള പ്രതിഫലം അള്ളാഹു നിനക്ക് നൽകും. ഇതിൽ പ്രധാനപ്പെട്ട ഇഷ്യൂ എന്താണെന്നറിയാം? വീട്ടിൽ ഉമ്മ സ്വാഭാവികമായിട്ട് വീട്ടിൽ ഇവൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ ഫോണിലെ അഡിക്ഷൻ, അതാണ് നമ്മുടെ ടോപ്പിക്സ്.
ഈ അഡിക്ഷൻ അമിതമായതുകൊണ്ട് തന്നെ ഇവൻ്റെ ഉമ്മ അവനോട് വഴക്ക് പറഞ്ഞു, ഒരുപാട് തവണ തിരുത്തി. പല ആളുകളും വന്നിട്ട് അവൻ്റെ കുടുംബത്തിലെ പല ആളുകളും വന്ന് സംവദിച്ചു, സംസാരിച്ചു, അവനോട് ആവശ്യപ്പെട്ടു. എന്നിട്ടും അവനത് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. നമുക്കും ഒരു പക്ഷെ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ഏതായിരുന്നാലും അവസാനം അവന് ചെയ്തിട്ടുള്ളത് ഒരു പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു ഉമ്മനോട്. അപ്പൊ ഉമ്മ പറഞ്ഞു, നീ ഒന്ന് കാണിക്കുന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടല്ലോ, നീ പേടിപ്പിക്കാന്ന് പേടിപ്പിക്കുകയാണെന്നാണ് ഉമ്മ വിചാരിച്ചത്. ഏതായിരുന്നാലും ഉമ്മനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവന് കതകടച്ചു. കുറച്ചു നേരെ കതകടച്ച സമയത്ത് അവിടെ ചില ഒച്ചപ്പാടുകളും ബഹളങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ ആ സമയത്തൊന്നും ഉമ്മ മൈൻഡ് ചെയ്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു നിലവിളിയും വെപ്രാളവും ശബ്ദം കേട്ട് ഓടി വന്നിട്ട് ഉമ്മ നിലവിളിച്ച് പുറത്തുനിന്ന് ആളുകൾ ഓടി വന്ന് കതക് തുറന്നു നോക്കിയപ്പോഴാണ് അവന് കെട്ടിത്തൂങ്ങി. പക്ഷെ അത് തൂങ്ങി പേടിപ്പിക്കാൻ വേണ്ടി തൂങ്ങിയതാണ്, പക്ഷെ അത് റിയാലിറ്റി ആയിട്ട് മാറുകയും ചെയ്തു. ഇതാമുഖമായി സൂചിപ്പിക്കാൻ കാരണം ഒരു ഡിജിറ്റൽ അഡിക്ഷനെ കൊണ്ട് ഒരു കുട്ടിക്ക് ഉണ്ടായിട്ടുള്ള പ്രതിസന്ധിയും പ്രയാസങ്ങളുമാണ്. എന്തുകൊണ്ടാണ് ഈ ടോപ്പിക്ക് നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്? എന്തിനാണ് സംഘാടകർ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ പറയാൻ കാരണം? ഒരു ഐലൻഡ്, ഐലൻഡിൽ ഒരുപാട് ഇമോഷൻസ് ഉണ്ട്. എന്തൊക്കെ ഇമോഷൻസ് നമുക്കുണ്ടാവും? നിങ്ങളൊന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഇമോഷൻസ് ഉണ്ടാവും? ചിരി ഒരു ഇമോഷൻ അല്ല? യെസ് പറഞ്ഞോ അല്ലേ? ചിരി ഒരു ഇമോഷനാണ്. പിന്നെ ദുഃഖം, sad, okay, very good, nice. പിന്നെ ബാക്കിലേക്ക് പറയുന്നുണ്ടോ, പക്ഷെ കേൾക്കാത്തതുകൊണ്ടാണ് ഒന്ന് പറഞ്ഞേ. ദേഷ്യം അല്ലേ? ദേഷ്യം മറ്റൊരു ഇമോഷനാണ്. അത് ചില പ്രത്യേക സാഹചര്യങ്ങളും സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് വരാറുണ്ട്. നെക്സ്റ്റ്, സെക്ഷുവൽ ഇമോഷൻ ഉണ്ടാവും അല്ലേ? ഒരു നെഗ്ലക്ഷൻ, അവഗണന ഉണ്ടാവും. ഇങ്ങനെ പോകുന്ന ഒരുപാട് ഇമോഷൻസ് നമുക്കുണ്ട്. നമ്മൾ ഇമോഷനെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൊബൈലിൽ യൂസ് ചെയ്യുന്ന ഒരു സംഗതി ഉണ്ട്. അതിനെന്താ പറയാ? എന്താ രാമോജിയോ? ഏ ഇമോജി അല്ലേ? വളരെ നൈസായിട്ട് ഓരോ ഇമോഷൻസ് ഇങ്ങനെ WhatsApp ഇൽ ഇട്ട് കൊടുക്കും. എന്തെങ്കിലും ആരെങ്കിലും കമന്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ചിഹ്നം ഇട്ട് കൊടുത്താൽ മതി, കംപ്ലീറ്റ് നമ്മുടെ ഇമോഷൻസ് അതിലേക്ക് റെപ്രസെന്റ് ചെയ്യും. സി, ഇത് ഇമോഷൻസ് ആണ്. അപ്പൊ ഈ ഒരു ഐലൻഡിൽ ഒരുപാട് ഇമോഷൻസ് നിൽക്കുകയാണ്. അപ്പൊ ഒരു ഈഗോ എന്ന് പറയുന്ന ഒരു ഇമോഷൻ ഉണ്ട്. ആ ഈഗോ ഇമോഷന് കരയിൽ തന്നെ നിൽക്കുന്നു. കാരണം എന്താണെന്നറിയോ? അവിടെ ഒരു മുന്നറിയിപ്പ് കിട്ടി, ഫ്ലഡ് വരുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം, ഈ കപ്പലിൽ കയറണം. അപ്പൊ എല്ലാ ഇമോഷൻസും കയറി, ആരൊഴികെ? ഈഗോ എന്ന് പറയുന്ന ഇമോഷൻസ് ഒഴികെ. അപ്പൊ ഈഗോനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ലവ്, സ്നേഹം അല്ലെ? സ്നേഹം എന്ന് പറയുന്ന ഇമോഷൻ പുറത്തെ കപ്പലിൽ കയറിയിൽ നിന്ന് പിന്നെയും പുറത്തിറങ്ങിയിട്ട് ഈഗോനെ പിടിച്ചു വലിച്ച് കയറ്റാൻ നോക്കി. അപ്പൊ ഈഗോ പറയാണ്, ഞാൻ കയറൂല, എന്നെ കൊണ്ടൊന്നും പറ്റൂല, ഞാൻ ഇവിടെ തന്നെ ജീവിക്കും. ആ ഫ്ലഡിനെ വേണമെങ്കിൽ ഞാനെന്ത് ഓവർകം ചെയ്തിട്ട് ഞാൻ ഇവിടെ തന്നെ ജീവിക്കുമെന്ന് കോൺഫിഡൻസ് എന്ന് ഒരു വശത്ത് പറയാം, ബട്ട് ഓവർ കോൺഫിഡൻസ് ആണ്. ഏതായിരുന്നാലും അവസാനം ഇവരെല്ലാവരും പോയി. ആ ദ്വീപിൽ രണ്ടു പേര് മാത്രം. ആരൊക്കെ? രണ്ട് ഇമോഷൻസ്, ഒന്ന് ഈഗോ, മറ്റൊന്ന് ലവ്. രണ്ടുപേരും ആ ഫ്ലഡില് രണ്ടുപേരും നശിച്ചുപോയി. ആര് രക്ഷപ്പെടുത്താൻ വന്നതാണ്? ഈഗോനെ രക്ഷപ്പെടുത്താൻ വന്നതാരാ?
ആര്? ലവ് അല്ല? ഈഗോനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നത് ലവ്. പക്ഷെ ലവ് എന്തായി പോയി? അതിൽ നശിച്ചു പോയി. ഞാനിത് പറയാൻ കാരണം, നിങ്ങളെ സമൂഹത്തിന് വേണം. നിങ്ങൾക്ക് നിങ്ങളെ വേണ്ടെങ്കിലും ആർക്കാണ് എന്നെ വേണ്ടത്? ഒരു ചോദ്യമാണ്. ആർക്കും എന്നെ വേണ്ട. ആര് പറഞ്ഞു അങ്ങനെ? നമുക്ക് തോന്നുകയാണ്. നിങ്ങളെ സമൂഹത്തിന് ആവശ്യമാണ്, നിങ്ങൾക്കും ആവശ്യമാണ്, നിങ്ങൾക്കും ആവശ്യമാണ്, സമൂഹത്തിന് ആവശ്യമാണ്. നിങ്ങളെങ്ങാനും ചെയ്തു വെക്കുന്ന ഒരു തെറ്റായ ചിന്തയോ തെറ്റായ പ്രവർത്തനങ്ങളോ ആ സമൂഹത്തെ എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. എങ്ങനെ ബാധിക്കും? ഒരു കുടുംബത്തിൽ നിന്ന് സൂയിസൈഡ് ചെയ്തു, നേരത്തെ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഒരു കുട്ടി ഒളിച്ചോടി പോയി, എന്താ സംഭവിക്കുക? എത്താത്തൊക്കെ ഒരു കല്യാണാലോചന വന്നു, എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? ആലോചന വരുമോ? നല്ല ആലോചന വരുമോ? ഇല്ല. നാട്ടുകാർ പറയും അവിടേക്ക് ആ കുട്ടി അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ അനുജന് അല്ലെങ്കിൽ എത്താത്ത മറ്റൊരാൾ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒളിച്ചോടി പോയിട്ടുണ്ട് ഒക്കെ അങ്ങനെ പറയും. അപ്പം അങ്ങനെ പറയുന്ന സമയത്ത് തന്നെ നല്ല ആലോചനകളൊക്കെ ഒരുപാട് മുടങ്ങുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. യെസ്, നമുക്ക് കുറച്ച് ചോദ്യങ്ങളിലൂടെ നമുക്ക് തുടങ്ങാം. ഓക്കെ, ഇവിടെ പറയുന്ന ചില ചോദ്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് നോക്കാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ഇതാണ്. പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്, ഷേ വേണ്ടായിരുന്നു. യെസ് ഓർണോ? തോന്നാറുണ്ടോ ഇല്ലേ? തോന്നാറുണ്ടോ ഇല്ലേ? ഉണ്ടോ? ഉണ്ട്. ഏതൊക്കെ സമയത്ത്? ഒന്ന് ആലോചിച്ച് നോക്കിയേക്ക്, നിങ്ങൾ പറയണ്ട. പക്ഷെ വേണ്ടായിരുന്നു, ഒന്നാമത്തത്. രണ്ടാമത്തത്, ഞാൻ മാറണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ പക്ഷെ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും ഒക്കെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കണം, പക്ഷെ പറ്റുന്നില്ല. Yes or no? ചിന്തിക്കാറുണ്ടോ? ഉണ്ട്. മൂന്നാമത്തത്, ഞാൻ മാറിയിട്ട് പിന്നെ എന്താ? ഞാൻ മാറിയിട്ട് ഇനി ആർക്കാ പ്രയോജനം? എനിക്കിപ്പോ എന്ത് കിട്ടാനാണ്? മറ്റുള്ളവർക്ക് എന്ത് ഗുണമാണ്? ഇങ്ങനെ പോകുന്ന ഒരുപാട് ചോദ്യങ്ങൾ പലപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട്. ആ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ അതിന് ഉത്തരം കാണേണ്ടതുണ്ട്. ആ ഉത്തരം എങ്ങനെ നമ്മൾ കാണണം? ഇന്ന് മുതൽ ഇനി അങ്ങോട്ട് ഈ ക്ലാസ് കഴിയുമ്പോൾ, നാൽപ്പത് മിനിറ്റുള്ള ഈ സെഷൻ കഴിയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഈ മൊബൈൽ ഫോൺ, അതിലുള്ള ആപ്പുകൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചത്, അല്ലെങ്കിൽ അതിൽ വരുന്ന നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്ന മെത്തേഡുകൾ, രീതികൾ, ഷോർട്സുകൾ, നേരത്തെ സാറ് പറഞ്ഞ പോലെ ഷോർട്സുകൾ, റീലുകൾ, ഇതിലേതിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം, ഏതിനെ നമ്മൾ അവോയ്ഡ് ചെയ്യണം എന്ന ഒരു ചിന്തയിലേക്ക് എത്തണം. അതിൽ ഫസ്റ്റ് വൺ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ് യെസ്, സെലിബ്രിറ്റി മാനിയ എന്ന് പറയുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ് സെലിബ്രിറ്റി മാനിയ അല്ലെങ്കിൽ സെലിബ്രിറ്റി ഒബ്സെഷൻ എന്ന് പറയുന്നത്. ഇതൊരു ഡിസോർഡറാണ്. ഇതെന്താണ്? ഒരു ഡിസോർഡറാണ്. കാരണം ഏതെങ്കിലും നമ്മളിപ്പോൾ പിന്നെ സിനിമ അല്ലെങ്കിൽ സ്പോർട്സ് താരങ്ങൾ, അതല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ കാണുന്ന ഏതെങ്കിലും അയാളുടെ ജീവിതത്തിലേക്ക് നമ്മൾ അങ്ങേയറ്റം ഇറങ്ങിച്ചെല്ലാം. ഇറങ്ങിച്ചെന്നിട്ട് ആ നടി പ്രസവിച്ചോ, പ്രസവിച്ച നടിയുടെ കുട്ടിയെ കാണുന്നില്ലല്ലോ, ബേജാറാ. ആർക്കാ ബേജാറ്?
ആർക്കാ ബേജാറ്? സമൂഹത്തിലുള്ള ആളുകൾക്ക് ബേജാറ്. അവരാണെങ്കിൽ പ്രൈവസി ആയിട്ട് ആ കുഞ്ഞിനെ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ എങ്ങനെയെങ്കിലും ആ ഷോളൊന്ന് തുറക്ക്, അല്ലെങ്കിൽ ഒന്ന് ഞാൻ ആ കുട്ടിയെ കാണട്ടെ, നമ്മളിങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. സി, മറ്റൊരു ഭാഗത്താകട്ടെ ഏതെങ്കിലും ഒരു ആക്ടർ കാണിച്ചുകൊണ്ടിരിക്കുന്ന വയലൻസിനെ അത് നമ്മുടെ വീട്ടിലോ സൊസൈറ്റിയിലോ റീ ആക്ടിവേറ്റ് ചെയ്യുന്നു. അത് ചിലപ്പോൾ നമ്മൾ അനുജന്റെ മേലായിരിക്കും, ചെറിയ പൈതലായിരിക്കും, ആകെ നാലഞ്ച് വയസ്സുണ്ടാവുള്ളൂ. അതിൻ്റെ മേല് പ്ലസ് ടുക്കാരനായ ഡിഗ്രിക്കാരിയായിട്ടുള്ള നമ്മളിട്ടിട്ട് പൊങ്കാലയടാണ്, അവനോട് സ്റ്റണ്ട് കളിക്കുകയാണ്, അവനോട് ഫൈറ്റ് കളിക്കുകയാണ്. അവനാണ് ഓടി വന്നിട്ട് കരയുകയും ചെയ്യും, പാവം. എന്നിട്ട് നമ്മളൊരു മഞ്ച് കൊടുത്തിട്ട് പറയും ഉമ്മനോട് പറയണ്ട എന്ന് പറഞ്ഞിട്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുകയും ചെയ്യും. സി, ഞാനിത് തമാശയിൽ പറഞ്ഞ കാര്യം എന്നുള്ളൂ. പറഞ്ഞു വരുന്നത്, ഇങ്ങനെ സെലിബ്രിറ്റിയെ നമ്മൾ സ്വീകരിക്കുമ്പോൾ യഥാർത്ഥ സെലിബ്രിറ്റികളെ പലപ്പോഴും നമ്മൾ മറക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു, ഒരുപാട് സ്വഹാബി വര്യന്മാര് ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്തിനേറെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാന്റെ റസൂല്, ആ സെലിബ്രിറ്റി ആയിരിക്കണം, ആ പ്രവാചകനെ ആയിരിക്കണം നമ്മൾ ആഘോഷിക്കേണ്ടത്. എങ്ങനെ? നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയൊക്കെ നിങ്ങൾ. ഏതായിരുന്നാലും ഇതിന് ഒരുപാട് സെലിബ്രിറ്റി ഈ വർഷിപ്പ് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അസുഖത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സെലിബ്രിറ്റി ഒബ്സഷൻ ഡിസോർഡറിനെ കുറിച്ചിട്ടുള്ള ഒരു ആർട്ടിക്കിൾ വന്നിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അയാളുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് നമ്മൾ ആയത്തിൽ അന്വേഷിക്കുന്നു, പഠിക്കുന്നു, അതിനെ ഒരു ഇമിറ്റേഷനായിട്ട് കൊണ്ടുവരുന്നു, അനുകരിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? ആ നടി നടക്കുന്ന പോലെ നടക്കുന്നതായിട്ട് നമുക്ക് തോന്നാണ്. ഒന്നുമില്ല, സ്റ്റെപ്പ് ഇറങ്ങുന്ന ഒരു പെൺകുട്ടി, അവൾക്ക് തോന്നാണ് ആ ഗാനത്തിൽ കണ്ട ആ നടിയാണ് നടക്കുന്നത്. ആര്? നമ്മളെ ഫാത്തിമന്നെ, നമ്മളെ ആയിഷ തന്നെ. അല്ലെങ്കിൽ നമുക്കങ്ങനെ ഫീൽ ചെയ്യാണ്. സംഗതി നടക്കുന്ന ആരാ? നമ്മൾ തന്നെ. അറിയാതെ നൃത്തം ചവിട്ടുന്നു, അറിയാതെ ഗാനങ്ങൾ വരുന്നു. നമ്മളെ കമന്റുകൾ പോലും സംസാരിക്കുന്ന സമയത്ത് പോലും ഉമ്മനോട് ഹൈ ഡ്യൂഡ് ചപ്പാത്തി ആയോ എന്ന് ചോദിക്കുന്നു. കാരണം സംസാരത്തിൽ പോലും എന്ത് വന്നു? മാറ്റങ്ങൾ വന്നു. സി, പേഴ്സണൽ അവരുടെ പ്രൊഫഷണൽ ലൈഫിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ജീവിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു പ്രാവ് പറന്നു പോകുന്ന സമയത്ത്, ഒരു പറവ പറന്നു പോകുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഈ ഒരു പറവയെ പോലെ ആയിരുന്നെങ്കിൽ, ഈ പറവയെ പോലെ ആയിരുന്നെങ്കിൽ. ഇത് സമയത്ത് ഇത് കേട്ട സ്വഹാബാക്കൾ പറഞ്ഞു, അല്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അല്ലേ അബൂബക്കർ, താങ്കളാണോ ഇത് പറയുന്നത്? താങ്കൾ എന്തുകൊണ്ടൊരു പറവയെ പോലെ ആഗ്രഹിക്കുന്നു? താങ്കൾക്ക് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് സ്വർഗമാണ്. ആ സമയത്ത് തിരിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്ന വാക്കുകളുണ്ട്, അല്ലയോ സുഹൃത്തുക്കളെ, അബൂബക്കറിനും വിചാരണയുണ്ട്, അബൂബക്കറിനും വിചാരണയുണ്ട് എന്നാണ്.
സ്വർഗ അവകാശികളിൽ എണ്ണപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സംസാരമാണ്, വാക്കാണ്. ശരി, നമ്മൾ ഏത് സെലിബ്രിറ്റിയെ നമ്മൾ സ്വീകരിക്കണം? നെക്സ്റ്റ് വൺ, നിങ്ങളുടെ മുമ്പിൽ ഒരു പിക്ചർ ഇവിടെ കാണാൻ പറ്റും, ഒരു ചിത്രം. റിയാലിറ്റി ലൈഫിലല്ല പലപ്പോഴും നമ്മൾ ജീവിക്കുന്നത്. സി, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു റിയാലിറ്റി ലൈഫിലല്ല പലപ്പോഴും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ചുറ്റുമുള്ളതിനെ പലപ്പോഴും അറിയാതെ പോകുന്നു. ചുറ്റുമുള്ള ആളുകൾ സംസാരിക്കുന്നതും പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നു. മറ്റുള്ളവരുടെ ഇമോഷൻസിനെ പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോകുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഓക്കെ, വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. സൂറത്ത് മുഹമ്മദിലെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, അത്തിഉല്ലാഹ വ അത്തിഉ റസൂല, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, റസൂലിനെയും നിങ്ങൾ അനുസരിക്കണം. വലാ തുബ്തിലു അഅമാലക്കും, നിങ്ങൾ ചെയ്തു വെച്ച ഒരുപാട് നന്മകളുണ്ടല്ലോ, ആ നന്മകൾ നിങ്ങൾ പാഴാക്കി കളയാൻ പാടില്ല. എത്രയോ നന്മകൾ ചെയ്തു, നമസ്കാരം, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള സർവീസുകൾ, ഒരുപക്ഷെ എൻ എസ് എസിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. നമ്മൾ നിയ്യത്ത് വെച്ചോ? നമ്മുടെ ഇൻറ്റൻഷൻ നന്നായോ? നമ്മുടെ ഇൻറ്റൻഷൻ നന്നാവണം. ഇൻറ്റൻഷൻ നന്നായിട്ടില്ലെങ്കിൽ ടെൻഷൻ ഉണ്ടാവും. നല്ല നീയത്തില്ലെങ്കിൽ നല്ല നീയത്തില്ലെങ്കിൽ ആ ചെയ്തു വെക്കുന്നതിനൊന്നും ഒരു പൂർണ്ണത ഒരു പക്ഷേ ഉണ്ടായിക്കൊള്ളുന്നില്ല. ശരി, അങ്ങനെയാണെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഒരു പക്ഷെ നമ്മളൊക്കെ ആസ്വദിക്കുന്ന ഒരു ഭാഗമാണ് പ്രാങ്കുകൾ എന്ന് പറയുന്നത്. കേട്ടിട്ടുണ്ടാവും അല്ലേ? പ്രാങ്ക്, ഞാനതിനെ പറയാം പ്രാന്ത് എന്നാണ്. ഓക്കെ, എന്താണ് പ്രാങ്കല്ല, എന്താണ് പ്രാന്താണ്. ജസ്റ്റ് ഞാൻ ഈ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ യൂട്യൂബ് അധികം പ്രാങ്കുകളൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷെ നമ്മളത് ക്ലാസ് എടുക്കുമ്പോൾ അത്യാവശ്യമൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ വെറുതെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയ സമയത്ത് എന്തൊക്കെ പ്രാന്തുകളറിയോ, സോറി പ്രാങ്കുകൾ അല്ലേ, എന്തൊക്കെ പ്രാങ്കുകളാണെന്നറിയോ. പടക്കം പൊട്ടിക്കുക, അതേപോലെ തന്നെ ഈ പിന്നെ പിന്നിൽ വന്നിട്ട് ഒരാൾ നടന്നു പോകുന്ന സമയത്ത് സാധാരണ നമ്മളൊക്കെ തമാശയിൽ കാണിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ഓടി വന്നിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യുക, കൈ ഇങ്ങനെ വെക്കുക. ഈ കൈ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് നടന്നു വന്ന ആളുകൾ പേടിക്കുകയാണ്. ഭൂതത്തിന്റെ അല്ലെങ്കിൽ പ്രേതത്തിന്റെ രൂപമെന്ന് ഇന്ന് സമൂഹം കാണുന്ന രീതിയിലുള്ള രൂപങ്ങൾ കെട്ടിയിട്ട് രാത്രിയിൽ ആളുകളെ പേടിപ്പിക്കുക പേടിപ്പിക്കുക ഭയപ്പെടുത്തുക, ചെറിയ കുട്ടികളെ, അതേപോലെ പ്രായമുള്ള ആളുകളെ. എത്രത്തോളം ആളുകൾക്ക് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷെ ഒന്നും ആലോചിക്കാറില്ല. അതിന് ഇസ്ലാമിക വശം എന്താണ്? ഒരിക്കലും സ്വഹാബാക്കള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരുപാട് തമാശകളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. തമാശ പറഞ്ഞ സന്ദർഭങ്ങളും സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആരെയും വേദനിപ്പിച്ചിട്ടില്ല. ഒരിക്കല് സ്വഹാബാക്കൾ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്ന സമയത്ത് ഒരു അവിടെ അദ്ദേഹത്തിന്റെ ആയുധം ഒരു ഭാഗത്ത് എടുത്തു വെച്ചു. ആയുധം എടുത്തു വെച്ചിട്ട് അദ്ദേഹം കിടന്നുറങ്ങി. എഴുന്നേറ്റ സമയത്ത് ആയുധം കാണുന്നില്ല, ആ വെപ്പൺ കാണുന്നില്ല. അപ്പൊ അദ്ദേഹം ഇങ്ങനെ വെപ്രാളത്തോടു കൂടി ഇങ്ങനെ പരിധി നോക്കാം. സ്വാഭാവികമല്ലേ, നമ്മൾ വെച്ചൊരു വസ്തു കാണാതിരിക്കുമ്പോൾ പിന്നെ എന്ത് ചെയ്യും? അത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. കാരണം എന്തെങ്കിലും പെട്ടെന്നൊരു ശത്രുക്കളെങ്ങാനും വന്നാൽ അതാണ് രക്ഷക്കുണ്ടാവുക. വെപ്രാളത്തോടു കൂടിയിട്ട് അദ്ദേഹം നോക്കാം, ഭയങ്കര ടെൻഷനായി.
നമുക്കത് പ്രശ്നമില്ലല്ലോ. മറ്റുള്ളവർ എത്ര ടെൻഷൻ അടിച്ചാലും നമുക്ക് പ്രശ്നമല്ല. നമ്മളെ സന്തോഷം, നമ്മൾ ഹാപ്പി ആകണം. അതാണ് ഇത്തരത്തിൽ കളിയാക്കുന്നതിലൂടെയും പ്രാങ്കിലൂടെയൊക്കെ ആളുകൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉടനെ തന്നെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇദ്ദേഹം വെപ്രാളത്തോടു കൂടി ചോദിക്കുന്നു, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടേക്ക് വരുന്നത്. പ്രവാചകൻ ഇടപെട്ടു. ആ സമയത്ത് സ്വഹാബികളിൽ ഒരാൾ പറഞ്ഞു, പ്രവാചകരെ ഞങ്ങളൊന്ന് അദ്ദേഹത്തെ തമാശക്ക്, അങ്ങനെ ഉണ്ടല്ലോ, ആ രീതിയിൽ സംസാരിച്ചു, അദ്ദേഹത്തെ ഒന്ന് തമാശക്ക് വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെച്ചതാണെന്ന് പറഞ്ഞു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ ഭയപ്പെടുത്താൻ പാടില്ല. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ ഭയപ്പെടുത്താൻ പാടില്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതിനെ നമ്മൾ എന്ത് വിളിക്കണം അല്ലേ? അവര് തിരുത്താണ്. പക്ഷെ ഇന്ന് ഈ സോഷ്യൽ മീഡിയയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രാങ്കുകൾ എത്രത്തോളം നമ്മുടെ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, എത്രത്തോളം വിപത്തുകൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, എത്രത്തോളം ആളുടെ മനസ്സ് വേദനിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ശരി, അവിടെയാണ് നമുക്ക് അടുത്തതായി ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട ചില അഡിക്ഷൻസ് ഉണ്ട്. നമ്മളൊക്കെ അറിയാതെ പോകുന്ന ചില അഡിക്ഷൻസ് ഉണ്ട് ജീവിതത്തിൽ. എന്തൊക്കെ അഡിക്ഷൻസ് ഉണ്ട് ഒന്ന് പറഞ്ഞേ? ഏതൊക്കെ അഡിക്ഷൻസ് ഉണ്ടോ? മൊബൈൽ ഫോൺ, നേരത്തെ പറഞ്ഞ പോലെ അല്ലെ? മൊബൈൽ ഫോൺ എന്ന് ചുരുക്കരുത് കേട്ടോ. അതിലെന്തൊക്കെയുണ്ട്? ഒരുപാട് ആപ്പുകളുണ്ട്. ഇപ്പൊ Instagram നമ്മൾ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ചോദിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ സെർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. സെർച്ച് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ Instagram ഇലൂടെ തരും. യെസ് ഓർ നോ അല്ലേ? തുറന്നാൽ തന്നെ നമുക്ക് ഇഷ്ടമില്ലാത്ത, നമ്മളൊരു പക്ഷെ കാണാൻ പറ്റാത്ത ചിത്രങ്ങളൊക്കെ ഒരുപാട് വരും. അറിയാതെ മനസ്സ് അതിലേക്ക് പോകുന്നു. അവിടെയാണ് വനഹൻ നഫ്സ അനിൽ ഹവ. ഹവയുണ്ടാവും, ദേഹേച്ഛയുണ്ടാവും. നഫ്സിനെ ഹവയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ജസ്റ്റ് ഒന്ന് നിങ്ങൾ വായിച്ചു നോക്കുക. ഇവിടെ സ്ക്രീൻ അഡിക്ഷൻ ഡിസോർഡർ എന്ന് പറയുന്ന ഭാഗത്ത് ഒന്നാമത് എന്തൊക്കെ? Unable to limit the screen time. ചില സമയത്ത് നമുക്ക് സാധിക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ്, പിന്നെ അത് പത്ത് മിനിറ്റായി, പതിനഞ്ചായി, ഇരുപതായി, അരമണിക്കൂറായി. അവസാനം സാർ ആദ്യം പറഞ്ഞൊരു വാക്കുണ്ട്, എത്ര സമയം പോയി, എത്ര സമയം പോയി, വേണ്ടായിരുന്നു. ഒരൊറ്റ വെക്കലാണ്, ഒരൊറ്റ വെക്കലാണ് ദേഷ്യം പിടിച്ചിട്ട്. See, second one, lack of sleep hygiene. ഉറക്കമില്ല, ഉറക്കമില്ല. ഒരു ഉമ്മ പറഞ്ഞു, അനുജനെ കിടത്താൻ പറഞ്ഞിട്ട്, ഉമ്മ പറയാ, അനുജനൊന്നും ഓൻ്റെ അടുത്ത് കിടത്താൻ പറഞ്ഞിട്ട് ഓൻ കിടത്തണില്ല. നീ അപ്പുറത്ത് പോയിക്കോ, നീ അപ്പുറത്ത് പോയിക്കോ. കാരണം ഇവൻ എന്തോ രഹസ്യങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് അനുജനെങ്ങാനും കൂടെ കിടന്നാൽ മറ്റേ പരിപാടി നടക്കൂല അല്ലേ? നിങ്ങൾ പാവങ്ങളാ, നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല അല്ലേ? സാർ പറഞ്ഞൊന്നും മനസ്സിലായില്ലല്ലോ? ഇല്ല. അവൻ്റെ ചില സ്വകാര്യ ചില ആക്ടിവിറ്റീസുകൾ, പ്രവർത്തനങ്ങൾ അവന് പറ്റുന്നില്ല. അവൻ പലതിനെയും പേടിക്കുന്നു, പലരിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്നു. ഉമ്മ അടുത്തേക്ക് വരുമ്പോൾ ഫോൺ അവിടെ വെച്ചിട്ടുണ്ടാവും. ആ ഫോൺ ഉമ്മ വന്നിട്ട് ഉമ്മ ഒരു കോൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് എടുക്കുമ്പോഴേക്കും വാരി പിടിക്കുകയാണ്. ഭാര്യ ഭർത്താക്കന്മാർ നമ്മളൊന്ന് ആലോചിച്ച് വാരി പിടിക്കുകയാണ്. നിങ്ങളെ ഫോണില്ല, നിങ്ങളെ ഫോണിൽ വിളിച്ചാൽ പോരെ. അതെന്താ നമ്മൾ പേടിക്കുകയാണ്? പലതിനും നമ്മൾ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. സി, എത്ര ഉറക്കമില്ലാത്ത രാത്രി രാത്രികൾ. ഇപ്പോൾ കണക്കുകൾ പറയുന്നത് ഈ പുതിയ ഏകദേശം ഒരു പതിനാല് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾ, ഒരു ആർട്ടിക്കിൾ വായിച്ചതാണ്, പൂർണ്ണമായിട്ട് ശരിയാണോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. എന്തായിരുന്നാലും ഒരു പതിനാല് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള പ്രായത്തിലുള്ളവർ ഏകദേശം നാലോ അഞ്ചോ മണിക്കൂർ ഉറങ്ങുന്നു എന്നാണ്. പഠിക്കാനുണ്ടാവും, ഒരുപാട് പഠിക്കാനുണ്ടാവും. അതുകൊണ്ടാണ് രാത്രിയിൽ ഉറക്കമൊഴിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു. നെവർ, അതല്ല, അവരൊരുപാട് സമയം എന്തുപയോഗിച്ചുകൊണ്ടിരിക്കുന്നു? സ്ക്രീൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു വ്യക്തിക്ക് സമയമുണ്ടായിട്ട് ഇഹലോകത്തേക്കും വേണ്ടിയും പരലോകത്തേക്കും വേണ്ടി അധ്വാനിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കോപം അവനുണ്ടാകുമെന്ന, അള്ളാഹുവിൻ്റെ കോപം അവനുണ്ടാകും. മൂന്നാമത് ഡിലേ ഓഫ് സ്പീച്ച്. എന്താ എന്താ ഞാനിത് നിങ്ങളോട് ചോദിച്ചല്ല, ഈ ഒരു മോഡാണ്. എന്താന്ന് ചോദിക്കും, ഒന്നുമില്ല. അടുത്ത ഉത്തരാണ്. ആരാ പറയാ? നമ്മളോട് ചോദിച്ച ആള് ഒന്നുമില്ല എന്നറിയാം. അതെന്താ? നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ ഏതിലായിരിക്കും? ഇതിലായിരിക്കും. എന്താന്ന് ചോദിക്കുന്നു. പല തവണ നിന്നെ എത്ര തവണ വിളിച്ചിട്ട് നീ എന്താ കേൾക്കാത്ത? ഞാൻ കേട്ടില്ല, കേൾക്കൂല. നിന്റെ അടുത്ത് നിന്ന് ഇവിടുന്ന് പടക്കം പൊട്ടിച്ചാലും കേൾക്കൂലല്ലോ. ഇതാണ് തിരിച്ചു പറഞ്ഞ പറയുന്ന വാക്കുകൾ. നെക്സ്റ്റ് വൺ വരുന്നത് പുവർ സോഷ്യൽ സ്കിൽസ്. സമൂഹമായിട്ട് യാതൊരു ബന്ധവുമില്ല, സമൂഹമായിട്ടുള്ള ഒരു ഇടപെടലോ ഒന്നുമില്ല. നമ്മൾ അപ്പുറത്ത് നടക്കുന്ന പ്രയാസങ്ങൾ, ഇപ്പുറത്ത് നടക്കുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങളെക്കുറിച്ചും ഒന്നും അറിയുന്നില്ല. ഞാൻ ഈ അടുത്തൊരു ക്ലാസ് എടുക്കാൻ വേണ്ടി പോയ സമയത്ത് ഇന്ന് ഏത് രാജ്യത്താണ് നമ്മൾ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, ഇത് ശരിക്കും ഉള്ള കേട്ടോ, പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് കുറച്ച് കുട്ടികളിങ്ങനെ അവിടെ നിന്ന് ഇവിടുന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേറൊരു കുട്ടി പറയണത് സൗദി അറേബ്യയിൽ എന്ന് പറഞ്ഞു. അവൻ എന്തെങ്കിലും പറഞ്ഞാണ്. അപ്പോൾ ചോദിച്ചാൽ എന്തേ സൗദി അറേബ്യ, അവിടെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ ഉള്ളതെന്ന് പറഞ്ഞു. അവനാകെ അറിയണത് അവൻ്റെ ഇഷ്ടപ്പെട്ട കളിക്കാരുണ്ടായതുകൊണ്ട് ആ രാജ്യത്തെ എന്ത് ചെയ്യുക, എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുക. സി, ഫലസ്തീനിൽ ആളുകൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും അവൻ അറിയുന്നില്ല. പിന്നെയോ ഭക്ഷണം, പഠനങ്ങൾ തുടങ്ങിയ ഓരോ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു, മറന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അടുത്ത ചില ലക്ഷണങ്ങളുണ്ട്, പലപ്പോഴും ചില സിംറ്റംസുകളുണ്ട്, നമ്മൾ അറിയാതെ പോകുന്ന ചില സിംറ്റംസുകളുണ്ട്. ഒരു പിന്നെ പലപ്പോഴും ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇത്തരം വിനോദോപാധികൾ ഉപയോഗിക്കാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യം. ഒരു സമയം നമ്മൾ ലിമിറ്റ് ചെയ്ത് വെക്കുക. എക്സ്ട്രാ വരുന്ന ഒരു പക്ഷേ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചാനലുകൾ നമ്മൾ സെർച്ച് ചെയ്യുന്നു, നോക്കുന്നു. ആ ചാനൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇത്ര സമയം ഞാനത് നോക്കുകയുള്ളൂ, ബാക്കിയുള്ള സമയം നേരത്തെ സാറ് പറഞ്ഞതുപോലെ എല്ലാവരുടെ സ്റ്റാറ്റസൊക്കെ എല്ലാവരുടെ ജീവിതത്തിൻ്റെ ഭാഗങ്ങളൊക്കെ അറിയുന്നു. പക്ഷേ നമ്മളൊരു അഞ്ച് മിനിറ്റ് ഖുർആൻ ഓതുമ്പോൾ എത്രയോ ഓദ്യ മാതിരിയാണ്.
ഒരു ഒരു പേജ് ഖുർആൻ പരിപൂർണമായിട്ടും ഓതാൻ നമുക്ക് പറ്റുന്നില്ല. ഭയങ്കര പ്രശ്നമാണ്, കുറേ ഓതിയ പോലെ. ഒരു അഞ്ച് മിനിറ്റ് സമയമുണ്ടായിട്ട് പോലും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല. പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് നമ്മൾ ചെല്ലുന്നില്ല. ഒരു പുസ്തകം വായിച്ച സമയത്ത് സാറ് ഒരു അറബി കിതാബ് വായിച്ചപ്പോൾ അതിൽ ആ പണ്ഡിതൻ എഴുതിയ വാക്ക് ഇങ്ങനെയാണ്: നിങ്ങളാരും പ്രാർത്ഥിക്കുന്നില്ല, നിങ്ങൾ കൈകൾ ഉയർത്തുന്നു, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നു, പക്ഷെ നിങ്ങളാരും പ്രാർത്ഥിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വായിച്ചു നോക്കിയ സമയത്ത് അദ്ദേഹം പറയാണ്, പ്രാർത്ഥനയുടെ ആഴം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. അതായത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള പ്രാർത്ഥനയുടെ ഭാഗം നിങ്ങളുടെ ജീവിതത്തിലില്ല. നെക്സ്റ്റ്, പലപ്പോഴും ഓഫ് ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ വൈകാരികമായിട്ട് പ്രതികരിക്കുക. നേരത്തെ സാറ് പറഞ്ഞ എക്സാമ്പിൾ അതിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു പോകാം. കുടുംബാംഗങ്ങളിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുക. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഫ്രീ കിട്ടിയ സമയമാണ്, എല്ലാവരും പോയിക്കോട്ടെ സൽക്കാരത്തിന്, കല്യാണത്തിന്, പരിപാടിക്ക്. എനിക്ക് രണ്ട് സിനിമ കണ്ടു തീർക്കാനുണ്ട്, ഇതേപോലെ കുറച്ച് ഷോർട്സുകൾ കാണാനുണ്ട്, റീൽസുകൾ കാണാനുണ്ട്, കുറേ ഊക്കന്മാരെ കാണാനുണ്ട്. അത് ഊക്കന്മാരെന്ന് പറഞ്ഞാൽ ഊക്കന്മാർ ഇപ്പൊ പുതിയൊരു ടീമാണ് ഊക്കന്മാര്. ഒരു ഗ്യാങ് ഉണ്ടാവും, ഗ്യാങ്ങിൽ വന്നിട്ട് മറ്റവനെന്ത് ചെയ്യുക? ഊക്കുക. എന്താ ഊക്കാന്ന് പറഞ്ഞാല് പരിഹസിക്കുക, കളിയാക്കുക, അല്ലേ? വലാ തൽമീസു അൻഫുസക്കും, നിങ്ങൾ കുത്തുവാക്കുകൾ പറയാൻ പാടില്ല. വലാ തനാബസു ബിൽ അൽഖാബ്, അപമാന പേരുകൾ നിങ്ങൾ വിളിക്കാൻ പാടില്ല. നാൽപ്പത്തി ഒൻപതാം അധ്യായം സൂറത്തുൽ ഹുജറാത്ത്. പക്ഷെ ഊക്കല്ലേ, അവനനുഭവിക്കുന്ന പ്രയാസ പ്രതിസന്ധി ഒന്നും ആർക്കും അറിയേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ്, ഫ്രണ്ട്സ്, സ്റ്റോറി ബുക്സ് എന്നിവയിൽ മീൻസ് ബുക്സിൽ നിന്നൊക്കെ അകന്നുകൊണ്ടിരിക്കുക. ആങ്സൈറ്റി ഉണ്ടാവുന്നു. എന്താ ആങ്സൈറ്റി? ഞാനിട്ട പോസ്റ്റിന് കമന്റ് വരുന്നില്ലല്ലോ, ആരും ലൈക്ക് ചെയ്യുന്നില്ലല്ലോ, മറ്റവൻ്റെ കുറേ ഉണ്ടല്ലോ, എൻ്റെ മാത്രം എന്താ ഇടാത്ത? ആങ്സൈറ്റിയാ, ഉത്കണ്ഠ. പിന്നെയോ എന്തൊക്കെയോ മറച്ചു വെച്ചിട്ടുണ്ട്. മറച്ചു വെച്ചത് ആരെങ്കിലും അറിയുമോ? മറച്ചു വെച്ചത് ആരെങ്കിലും അറിയുമോ? ഞാൻ സെർച്ച് ചെയ്തിട്ടുള്ളത് ആരെങ്കിലും ശ്രദ്ധിക്കുമോ, അറിയുമോ? ആങ്സൈറ്റിയാണ്, ഉത്കണ്ഠയാണ്. അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇരിക്കും. മറ്റൊന്ന് ഡിപ്രഷൻ. ചില ആളുകൾ അതിലേക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വിജയിക്കാത്ത എത്രയോ ആളുകളുണ്ട്, അല്ലേ? എല്ലാവരും വിചാരിക്കുകയാണ് എന്താ ജോലി, പുതിയാപ്പിളക്ക് യൂട്യൂബറാണ്, വാവ് ഫൈവ് ലാക്സ്, എത്ര ഫൈവ് ലാക്സ് ടെൻ ലാക്സ് ഉണ്ടയാണ്. എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നുണ്ടോ? ഇല്ല. അങ്ങനെയാണ് ആളുകൾ തെറ്റിദ്ധരിക്കുന്നത്. സി, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോ ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ കാരണം തുടങ്ങിയിട്ട് അതുപോലെ വിജയിക്കുന്നില്ല. ഈ കഴിഞ്ഞ അടുത്ത കാലത്ത് സംഭവിച്ച സംഭവങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അല്ലെ? പണം കിട്ടിയിട്ട് പിന്നെ കിട്ടാതെ വരുമ്പോഴുണ്ടാകുന്ന പ്രതിസന്ധിയും പ്രശ്നങ്ങൾ കൊണ്ട് പിന്നെ ആവശ്യങ്ങൾ കൂടുന്നു, തെറ്റായിട്ടുള്ള വഴികളിലേക്ക് പോവുകയും ചെയ്യുന്നു. നെക്സ്റ്റ്, അടുത്തൊരു ചിത്രം നമുക്ക് നോക്കാം. ആ ചിത്രത്തിൽ പ്രധാനമായിട്ടും വരുന്ന ഒരു ഭാഗം, ഒരു ഉപ്പ അല്ലെങ്കിൽ ഉപ്പ ഉമ്മയുണ്ട്, ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോ. ആ കുഞ്ഞിൻ്റെ ഫോട്ടോ എന്ത് ചെയ്യുന്നുണ്ട് അവിടെ കാണുന്നുണ്ട്. ടി വിയിൽ കാണുന്ന ചിത്രത്തെ കണ്ണുകൊണ്ട്, ആ കണ്ണുകൊണ്ട് ആ കുട്ടി കാണുന്ന സമയത്ത് മറച്ചു വെക്കാണ്, മറച്ചു വെക്കാണ് ആ സമയത്ത് ആ ചിത്രത്തിൽ. ഏതായിരുന്നാലും പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള ചിത്രങ്ങൾ നമ്മുടെ വീടുകളിലുണ്ട്.